വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 6. ഒന്നാമത്തെ ചോദ്യം: പ്രതിദിനമുള്ള സഹായ വിതരണത്തിൽ തങ്ങളുടെ ആരെയാണ് അവഗണിക്കപ്പെടുന്നതെന്ന് ഗ്രീക്കുകാർ ഹെബ്രായർക്കെതിരെ പിറുപിറുത്തത്? ഉത്തരം ഓപ്ഷൻ എ, വിധവകൾ. രണ്ടാമത്തെ ചോദ്യം: യഹൂദമതം സ്വീകരിച്ച വ്യക്തിയാര്? ഉത്തരം ഓപ്ഷൻ എ, അന്ത്യോക്യക്കാരൻ നിക്കോളാവോസ്. ഇനി മൂന്നാമത്തെ ചോദ്യം: സ്തേഫാനോസിന്റെ സംസാരത്തിൽ വെളിപ്പെട്ട എന്തിനോട് എതിർത്തു നിൽക്കാനാണ് സംഘത്തിലുള്ളവർക്ക് കഴിയാതെ പോയത്? ഉത്തരം ഓപ്ഷൻ എ, ജ്ഞാനത്തോടും ആത്മാവിനോടും. അടുത്തത് നാലാമത്തെ ചോദ്യം: ഭക്ഷണമേശയിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞ എത്ര പേരെ തിരഞ്ഞെടുക്കാനാണ് അപ്പസ്തോലന്മാർ കൽപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, 7. അഞ്ചാമത്തെ ചോദ്യം: ജനസമൂഹത്തിൽ ഏതു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് വിശ്വാസം സ്വീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, പുരോഹിതൻ. ഇനി ആറാമത്തെ ചോദ്യം: ആരുടെ സംഖ്യയാണ് വർദ്ധിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ, ശിഷ്യരുടെ. ഏഴാമത്തെ ചോദ്യം: കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞ് പല അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ജനമധ്യത്തിൽ പ്രവർത്തിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ, സ്തേഫാനോസ്. എട്ടാമത്തെ ചോദ്യം: ഏത് നാട്ടിലാണ് ദൈവവചനം പ്രചരിക്കുകയും ശുശ്രൂഷകരുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ എ, ജെറുസലേമിൽ. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം: ഇവൻ ഈ വിശുദ്ധ സ്ഥലത്തിനും നിയമത്തിനും എതിരായി സംസാരിക്കുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല. ആരുടെ വാക്കുകളാണിവ? ഉത്തരം ഓപ്ഷൻ എ, കള്ളസാക്ഷികളുടെ.
പത്താമത്തെ ചോദ്യം. സംഘത്തിലുണ്ടായിരുന്നവർ സ്തേഫാനോസിന്റെ നേരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവന്റെ മുഖം ആരെപ്പോലെ കാണപ്പെട്ടു? ഉത്തരം ഓപ്ഷൻ ബി ദൈവദൂതനെ പോലെ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.